ഹലോ, നമസ്കാരമുണ്ട്. നമ്മളന്നത്തെ ഒരു വർക്ക് കുറച്ച് കമുങ്ങുന്തൈ തോട്ടമായിട്ട് ചെയ്തു കൊടുക്കുക. നമ്മളൊരു നീല വണ്ടി വരുന്നുണ്ട്, നമ്മളെ ചോലക്കര ബാവ നമ്മളെ സൈറ്റിലേക്കുള്ള കവുങ്ങ്, മറ്റ് വളങ്ങൾ, കാര്യങ്ങൾ, ചകിരിച്ചോറ്, ചാണകം അങ്ങനെയുള്ള ഇട്ടൊക്കെ കൂടി വരികയാണ്. ഏത് സമയത്തും ബാവ വിളിച്ചാലെത്തും. നമ്മളെ ഏത് സൈറ്റിക്കും സാധനങ്ങൾ ഓൺ the സ്പോട്ടിൽ വിളിച്ച് അപ്പം എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മളെ കവുങ്ങും വളം എത്തിയിട്ടുണ്ട്. ബാക്കി നമ്മൾ ഇതാ വീഡിയോയിൽ കാണാം. എല്ലാവരും വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഞാൻ കുറേ നമ്മളെ കവുങ്ങ് വെക്കുന്നതും കവുങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് വീഡിയോസ് ഇട്ടിരിക്കണം. പക്ഷെ ഞാനിത് വീണ്ടും വീണ്ടും ഇടാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, പറമ്പുള്ളവർ അല്ലെങ്കിൽ സ്ഥലമുള്ളവർ, വെള്ളത്തിൻ്റെ സൗകര്യമുള്ളവർ മാക്സിമം നമ്മുടെ തൊടിയിൽ പറമ്പിൽ സ്ഥലം ഉണ്ടെങ്കിൽ ഇട്ടോ, ഇല്ലാതെ നമ്മൾ കുത്തിക്കുളിച്ചിട്ടൊന്നും കാര്യമില്ല. സ്ഥലം ഉണ്ടെങ്കിൽ കവുങ്ങോ ജാതിയോ കുരുമുളകോ എന്തോ വേണ്ട വെച്ചാൽ വരുമാനം കിട്ടുന്ന എന്ത് കാര്യം ചെയ്തിടി. കാരണം ചിലപ്പം നിങ്ങൾക്കിത് ഇപ്പോൾ ഇതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. എന്തെന്ന് വെച്ചാൽ ചിലപ്പോൾ നല്ല ജോലി, നല്ല ശമ്പളം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അല്ലെങ്കിൽ ഇപ്പോൾ നല്ല ആരോഗ്യം ഉണ്ടാവും. ഈ ആരോഗ്യവും ശമ്പളവും വരുമാനവും നമുക്ക് പിന്നീട് കുറച്ച് കഴിഞ്ഞ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ സ്വന്തം തൊടിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഇതുപോലെ വരുമാനം കിട്ടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിടാം. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് മോഹിത് നഗർ കവുങ്ങാണ്. ഇത് നമ്മൾ യാസീനാണ്, നല്ല പണിക്കാരനാണ്. എന്ത് പണി നല്ല സ്പീഡായിട്ട് അങ്ങ് പെട്ടെന്ന് പരിപാടി നമുക്ക് കഴിച്ചു, നല്ല ഉഷാറായിട്ട് ഭംഗിയിൽ ചെയ്തു. പേര് യാസീൻ. അപ്പോൾ ഞാൻ ഇപ്പം ചെയ്യുന്നത് പിന്നെ മോഹിത് നഗർ കവുങ്ങാണ്. ഏകദേശം എൻ്റെ വലിപ്പം വരും, എൻ്റെ നിങ്ങൾ വലിപ്പം വരുന്ന നല്ല അടിപൊളി, നല്ല ഗ്രോത്ത് ഉള്ള, നല്ല പവറായിട്ടുള്ള നല്ല ആരോഗ്യമുള്ള തൈകളാണ്. ഞാൻ ഇപ്പോൾ നമ്മളെ സുഹൃത്തിന് നമ്മളെ അവൻ്റെ പറമ്പിൽ ഏകദേശം ഒരു അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. ഇതേപോലെ ബാക്കിലും മുന്നോട്ടും ഇതുപോലെ സ്ഥലമുണ്ട്. അപ്പോൾ അത്യാവശ്യം സ്ഥലമുള്ള വെള്ളം കിട്ടുന്ന ഇപ്പം ഞങ്ങളിവിടെ കഴിഞ്ഞ പ്രാവശ്യം ഫിംഗ്ലർ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ ഈ പറമ്പിൻ്റെ 4 ലൈനായിട്ട് മൊത്തം ആ തല തൊട്ട് ഈ തല വരെ 4 ലൈനായിട്ട് 100 കവുങ്ങ് ഞങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്. കാരണം അവനക്കൊരു ഭാവിയിൽ അതൊരു വരുമാനമായി കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ചെയ്യാൻ താല്പര്യമുള്ള നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇതുപോലുള്ള കവുങ്ങാണെങ്കിൽ ഇതുപോലുള്ളത്, ഇതിൻ്റെ ചെറുതാണെങ്കിൽ അത്, അതിൻ്റെ നേരെ ചെറുതാണെങ്കിൽ അത്, ഇനി അതും ഇത് അതുമാത്രമല്ല ഇതിൻ്റെ വലിയ കവുങ്ങാണെങ്കിൽ അതും നമ്മൾ സെറ്റ് ചെയ്ത് തരും. വിളിച്ചാൽ മതി, നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പർ. അപ്പോൾ ഞങ്ങളെ വർക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മൾ കവുങ്ങ് തൈ വെക്കുകയാണ്. കാരണം കുഴി എടുത്ത് രണ്ടടി കുഴി, 1.5 അടി ചുറ്റളവുള്ള കുഴിയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ കവറ് മാറ്റി നേരെ സെൻറ്ററാക്കി വെക്കുക. ഇതിടാം, തൊടണം. ചകിരിച്ചോറൊന്ന് ജസ്റ്റ് ചകിരിച്ചോറും പിന്നെ ചാണകപ്പൊടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എന്താ വെച്ചാൽ നല്ല രീതിയിൽ പെട്ടെന്ന് വേര് വരും, വേര് സ്റ്റാർട്ടാവും. കുറച്ചൊന്ന് ചകിരിച്ചോറ് കൊടുത്തുകൊണ്ട് അവിടെ ഈ റേഞ്ചിൽ ഇട്ട് കൊടുക്കണം. ചകിരിച്ചോറും ചാണകം കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കുക ഈ റേഞ്ചിൽ. അങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്ത് പെട്ടെന്ന് ഇതിലേക്ക് വേര് വരും. പിന്നെ നമ്മൾ മേലായി ഒന്ന് മണ്ണ് തട്ടി കൊടുക്കുക. ഇനി നമ്മൾ മഴ ആകുമ്പോക്കിന് ഒന്ന് വേരൊക്കെ ആയി അതിന് ശേഷം ഒന്ന് രാസവളം കൊടുക്കുക, പെട്ടെന്നാണ്ട് കയറി കിട്ടും. ഓക്കെ, ബസ്. ഇത് ഏകദേശം ഇങ്ങനെ ഒരു 3 ലൈനാണ്, 2 2.5 മീറ്റർ 2.5 മീറ്ററിൽ ഇങ്ങനെ 3 ലൈനാണ്. 1 2 ഇങ്ങനെ 3 ലൈനാണ്. ഇതിങ്ങനെ നീളത്തിൽ ഈ പറമ്പിൻ്റെ അങ്ങേ അറ്റം വരെ പോയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് ആ ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ ആ ലാസ്റ്റ് പറമ്പിൻ്റെ ലാസ്റ്റ് ഇങ്ങനെ പാതിക്കുന്ന അങ്ങോട്ട് ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് അവിടുന്ന് കാണിക്കാം. അപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ട് വീഡിയോ നമ്മളിപ്പോൾ ചില പണീൻ്റെ സമയം നമ്മളിപ്പോൾ പണീൻ്റെ ഇടയിൽ കൂടി അങ്ങനെ വീഡിയോസ് എടുക്കണം. അപ്പോൾ അതിങ്ങനെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോളേ നമ്മളെ കവുങ്ങ് ഫുള്ളായിട്ട് ഏകദേശം ഒരു 100 കവുങ്ങ് മോഹിത് നഗർ കവുങ്ങാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഫുള്ളായിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇവിടുന്ന് ഇനി അങ്ങോട്ട് ഏകദേശം ഒരു 100 എണ്ണം കൂടി വെക്കാനുണ്ട്. അത് അടുത്ത സ്റ്റെപ്പാണ്. അപ്പം ഞങ്ങൾ 3 ഘട്ടങ്ങളിലായിട്ട് ഇത് വെക്കുന്നത്. ആദ്യത്തെ ഒരു ഘട്ടം ഞങ്ങൾ 100 എണ്ണം ബൗണ്ടറി ലൈനിൽ വെച്ച്, ഇപ്പം ഈ പ്രാവശ്യം ഞങ്ങൾ അതിൻ്റെ ഒരു ഈ പറമ്പിൻ്റെ പാതി അങ്ങനെ കൊടുന്നിട്ട് ഈ ഒരു പാതിയിൽ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പാതി ഭാഗം ഏകദേശം 100 പീസ് വെക്കാനുണ്ട്. ഇതേ സാധനം അപ്പം നമ്മൾ വെച്ച സാധനം തന്നെ. അപ്പോൾ കംപ്ലീറ്റ് ഇപ്പം എല്ലാ അവിടെ ഏകദേശം കംപ്ലീറ്റ് നമ്മൾ 2 മീറ്റർ 2.5 മീറ്റർ അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. കാരണം വെച്ചാൽ ഈ നമ്മളെ അളവ് 2 മീറ്റർ വെക്കുന്നിടത്ത് ഇങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ നമ്മളെ ഫ്രൂട്ട് പ്ലാന്റുകൾ ഉണ്ടാവും, റംബുട്ടാൻ ഉണ്ടാവും, മാവുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ അത് 2.5 മീറ്റർ ആക്കും. അങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ട് 2 2.5 ആയിട്ട് 2.25 ആയിട്ട് ഏകദേശം കംപ്ലീറ്റ് ഈ ഏരിയ കംപ്ലീറ്റ് വെച്ച്. അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഈ ലൈന് ഒന്നായിട്ട് ഇത് ഒരു 3 വരി ലൈനാണ്. 3 വരി ഇതെടുക്കും, 3 വരി ലൈനാണിത്. അവിടെ ഫസ്റ്റിൽ വെച്ച് നാലാമത്തെ ഒരു വരിയുണ്ട്. അങ്ങനെ 4 വരി കവുങ്ങാണ് ഈ ലൈനിൽ ഇങ്ങനെ പോയിട്ടുള്ളത്. ഇത് അങ്ങേ അറ്റ പുഴയുടെ അറ്റം വരെ പോയിട്ടുണ്ട്. ആ അറ്റം മുതൽ ഈ അറ്റം വരെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് വെക്കാനുള്ളത് ഇവിടുന്ന് ഓക്കെ ഇനി നമുക്ക് വെക്കാനുള്ളത് ഈ ഭാഗത്തേക്കാണ്. ഈ ഭാഗം ഇനി ഒരു 100 കവുങ്ങും കൂടെ പോകും. അപ്പോൾ ഈ പറമ്പിൻ്റെ മുതലാളി, അതായത് നമ്മളെ സുഹൃത്ത് പാവം, കാരണം ഗൾഫിൽ നിന്നിട്ടാണ് നമ്മളെ കൊണ്ട് ഈ പരിപാടി കംപ്ലീറ്റ് ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. കാരണം അത് നമ്മളെ മുമ്പ് എനിക്ക് ചെയ്തു കൊടുത്ത എല്ലാ വർക്കും നമ്മൾ ആ വിശ്വാസത്തോടു കൂടി ചെയ്തിട്ട് തന്നെയാണ് അതിലെ വർക്ക് നമുക്ക് വീണ്ടും വീണ്ടും കിട്ടുന്നതും. കാരണം ഇവിടെ വന്ന് മെയിൻ്റനൻസ് ചെയ്യലും വളമോ ചെയ്യലും മരുന്നടിക്കലും ഫ്രൂട്ട് പ്ലാന്റിന് മരുന്നടിക്കലും ഒക്കെ നമ്മൾ തന്നെ ചെയ്യുന്നത്. വളം ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ചെയ്തു കൊടുക്കുക. കൊല്ലങ്ങളായിട്ട് നമ്മൾ തന്നെ അത് ചെയ്തു പോരുന്നു അവൻ്റെ വർക്ക് കംപ്ലീറ്റ്. ഇനിയിപ്പോൾ ലാസ്റ്റ് വർക്ക് എന്ന് പറഞ്ഞാൽ ഇനി ഇത് ഒരു 100 പീസും കൂടെ കവുങ്ങ് വെച്ച് കൊടുക്കാനുണ്ട്. അത് നമ്മൾ ഏകദേശം ഒരു 1-2 ആഴ്ചനുള്ളിൽ മഴൻ്റെ മുന്നായിട്ട് നമ്മളിത് വെച്ച് സെറ്റാക്കി കൊടുക്കും. അപ്പോൾ ഏതായാലും വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ നമ്പറുണ്ട് സ്ക്രീനിൽ. നിങ്ങൾ ഇതുപോലെ തോട്ടം സെറ്റ് ചെയ്യാൻ, കവുങ്ങ് വെക്കാൻ, തെങ്ങ് വെക്കാൻ, അതുപോലെ ഫ്രൂട്ട് പ്ലാന്റുകൾ വെക്കാൻ, പുല്ല് വിരിക്കുന്നത്, കുരുമുളക് വെക്കുന്നത്, PVCയിൽ കുരുമുളക് വെക്കാൻ, അങ്ങനെ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കുക, നമ്മൾ വന്നിട്ട് ചെയ്ത് തരും. ഓക്കെ, ഇൻഷാ അള്ളാ.
तो शफीक भाई का प्लान का अच्छा है, मेरा काम अच्छा है, मेरा रोक के काम है, मेरा प्लान का अच्छा सेटिंग है, ऐसा काम है, अच्छा काम का चाहिए, यही काम का अच्छा है ना, यही काम जल्दी चाहिए ना, यही काम ऐसे बागान का लगाने का ऐसा अच्छा है ना, ये टेंगा का काम है, अच्छा मेरा काम है, मेरा ओके, ये शफीक भाई का ये रोके काम है ऐसा।